നമസ്കാരം. മലയാളികൾക്ക് വളരെയേറെ പ്രിയപ്പെട്ടവനാണ് ഇന്ന് vedan. വേടന്റെ തീവ്രമായ വരികളും ചടുലമായ പ്രകടനങ്ങളും കലഹിക്കുന്ന, സംഘർഷപ്പെടുന്ന, ചോദ്യം ചെയ്യുന്ന കീഴാള യുവത്വത്തിനും ബഹുജന സംസ്കാരത്തിനും കൂടുതൽ ഉത്തേജനം നൽകുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. ബോബ് മാർലിയുടെ നീളൻ മുടിയും താടിയും ചുരുട്ടും മറ്റും എങ്ങനെയാണോ ആഗോളതലത്തിൽ പ്രതിരോധങ്ങളുടെ രാഷ്ട്രീയ ചിഹ്നമായി മാറിയത്, സമാനമായി കേരളീയ പശ്ചാത്തലത്തിൽ ഇരുണ്ടുമെലിഞ്ഞ ശരീരവും കറുത്ത വസ്ത്രങ്ങളും ചിലപ്പോൾ മേൽവസ്ത്രമില്ലാതെയുമൊക്കെ സദാചാര സങ്കല്പങ്ങളെയും പൊതുബോധത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് റാപ്പിലൂടെ കീഴളതയുടെ യുവത്വത്തിന്റെ ബിംബമായി vedan മാറിക്കഴിഞ്ഞിട്ടുണ്ട്. യുവ റാപ്പറും ഗാനരചയിതാവുമായ vedan എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി ഇപ്പോൾ വിവാഹിതനാകുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ സമാപന വേദിയിൽ വെച്ച് cpm സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സന്തോഷ വാർത്ത ഔദ്യോഗികമായി അറിയിച്ചത്. യുവ എഴുത്തുകാരി നവമി ലതയാണ് വധു. ആഘോഷമോ ആഡംബരമോ ഇല്ലാതെ ഫെബ്രുവരി 24-ന് രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് ഇരുവരുടെയും തീരുമാനം. മാഷ് പറഞ്ഞതുപോലെ വരുന്ന 24-ാം തീയതി ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവുകയാണ്. എന്റെ കല്യാണമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് vedan പറഞ്ഞത്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ തന്നെ വധുവിന്റെ വേഷത്തിൽ അണിയിച്ചൊരുക്കാനായി navamilatha തെരഞ്ഞെടുത്തിരിക്കുന്നത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാറിനെയാണ്. അങ്ങനെ ആ തീരുമാനം നടപ്പിലാകാൻ പോകുന്നു. vedan കുട്ടന് നവമി പെണ്ണുകൂട്ട്, my upcoming bride എന്നാണ് നവമിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് രഞ്ജു കുറിച്ചത്. വേടന്റെയും നവമിയുടെയും ഒപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് വിവാഹത്തിന്റെ ഭാഗമാകാൻ സാധിക്കുന്ന സന്തോഷം രഞ്ജു രഞ്ജിമാർ പങ്കിട്ടപ്പോൾ നിരവധി പേരാണ് വേടനും നവമിക്കും ആശംസകൾ നേർന്നെത്തിയത്. അതേസമയം വേടനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുടെ അടിസ്ഥാനത്തിൽ ചിലർ ഗായകനെ വിമർശിച്ചും കമന്റുകൾ കുറിച്ചു. വ്യാജ വിവാഹം വാഗ്ദാനം നൽകി ബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് പരാതിപ്പെട്ട് യുവ ഡോക്ടർ വേടനെതിരെ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അടക്കം ഇരയ്ക്കൊപ്പം നിന്ന് നീതിക്ക് വേണ്ടി പോരാടിയ രഞ്ജു രഞ്ജിമാർ വേടനെ പിന്തുണയ്ക്കുന്നതിലെ എതിർപ്പായിരുന്നു കമന്റ് ബോക്സിൽ ചിലർ പ്രകടിപ്പിച്ചത്. 2021 മുതൽ 2023 വരെ പലതവണ തന്നെ vedan ബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് യുവതിയുടെ മൊഴി. 5 തവണ പീഡനം നടന്നെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. വേടനുമായി ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നതായും യുവതിയുടെ പരാതിയിലുണ്ടായിരുന്നു. അതേസമയം ഏറെ നാളായി വേടനും നവമിയും പ്രണയത്തിലാണ്. നവമിയും തൃശൂർ സ്വദേശിനിയാണ്. അടുത്തിടെ vedan എഴുതിയ ഹിറ്റായ മോണലോവ എന്ന ഗാനം പ്രണയിനി നവമിയെക്കുറിച്ചുള്ളതാണ്. ഗായകൻ തന്നെ അക്കാര്യം മുമ്പ് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. തന്റെ ആദ്യത്തെ പ്രേമപ്പാട്ട് എന്നാണ് vedan മോണലോവയെ വിശേഷിപ്പിച്ചത്. 2.27 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ട് കൊച്ചുകുട്ടികൾക്ക് പോലും മനഃപ്പാഠമാണ്. ഒരുത്തി എന്ന വാക്കിൽ തുടങ്ങുന്ന പാട്ടിലെ എണ്ണക്കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു, രണ്ടാം പിറവിയെ, ഇത് രണ്ടാം പിറവിയെ എന്ന വരികളാണ് ഹൈലൈറ്റ്. കേസും വിവാദങ്ങളും ഉണ്ടായപ്പോഴും നവമി വേടനൊപ്പം പിന്തുണയുമായി ഉണ്ടായിരുന്നു. അടുത്തിടെ മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയപ്പോഴും നവമിയെ ഗായകനൊപ്പം കൂട്ടിയിരുന്നു. കുടുംബവുമൊത്ത് ഒരുമിച്ച് ജീവിക്കണം എന്ന് അതിയായ ആഗ്രഹമുള്ളയാളാണ് താനെന്ന് അടുത്തിടെ രഞ്ജിനി ഹരിദാസിന്റെ ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ vedan തുറന്നു പറഞ്ഞിരുന്നു. അമ്മയെക്കുറിച്ച് നാളുകൾക്ക് മുമ്പാണ് vedan നഷ്ടപ്പെട്ടത്. അച്ഛനും സഹോദരങ്ങളുമാണ് ഇപ്പോൾ വേടന്റെ ലോകം. 2020-ൽ പുറത്തിറങ്ങിയ വോയിസ് ഓഫ് the voiceless എന്ന ആദ്യ സംഗീത വീഡിയോയിലൂടെയാണ് vedan ശ്രദ്ധ നേടുന്നത്. അതേസമയം റാപ്പറായിരുന്ന vedan എന്ന ഹിരൺദാസ് മുരളി സമൂഹത്തിനിടയിൽ രംഗപ്രവേശനം ചെയ്തത്. ചുരുങ്ങിയ കാലം കൊണ്ട് പുതുതലമുറയ്ക്ക് ആവേശമായി മാറിയ താരം. തൃശൂർ സ്വദേശിയായ വേടന്റെ ഓരോ വാക്കുകളും വേദവാക്യമായിരുന്നു ആരാധകർക്ക്. വെറും പാട്ടുകളായിരുന്നില്ല. ഓരോ വരികളിലും ഈ സമൂഹത്തോട് വിളിച്ചു പറയാൻ അവൻ ഒരുപാടുണ്ടായിരുന്നു. അതിൽ രാഷ്ട്രീയവും സമകാലിക വിഷയങ്ങളും ഉൾപ്പെട്ടിരുന്നു. ഏത് കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായമുണ്ടായിരുന്ന vedan അത് ഈ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാനും തെല്ലും ഭയന്നിരുന്നില്ല. തന്റെ വാക്കുകളും നിലപാടുകളിനാലും സർക്കാർ പരിപാടികളിൽ വരെ ക്ഷണിതാവായ മാറിയ ഹിരൺദാസ് മുരളി എന്ന vedan ലഹരി ഉപയോഗത്തിന് പോലീസ് കസ്റ്റഡിയിലെല്ലാമായിരുന്നു. സിന്തറ്റിക് ലഹരി കുടുംബം നശിപ്പിക്കും, അച്ഛനെയും അമ്മയെയും ഇല്ലാതാക്കും, രാഷ്ട്രീയ ബോധത്തോടെ വളരണമെന്ന് പുതുതലമുറയോട് വിളിച്ചു പറഞ്ഞ വേടന്റെ ഫ്ളാറ്റിൽ നിന്നും 7 ഗ്രാം കഞ്ചാവായിരുന്നു പിടികൂടിയത്. 2020-ൽ വോയിസ് ഓഫ് the voiceless എന്ന തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ യൂട്യൂബിൽ പുറത്തിറങ്ങിയതോടെയാണ് vedan ശ്രദ്ധേയനായി മാറിയത്. അന്ന് 25 വയസ്സായിരുന്നു ഹിരൺദാസിന്. അതേ വർഷം തന്നെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന തന്റെ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോയും പുറത്തിറക്കി. 2024-ൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് കുതന്ത്രം എന്ന ട്രാക്കിന്റെ വരികൾ എഴുതി സിനിമയിലും vedan നിലയുറപ്പിച്ചു. 2021-ൽ ഹിരൺദാസിനെതിരെ ലൈംഗികാരോപണങ്ങളും ഉയർന്നു വന്നിരുന്നു. vedan വെറുമൊരു റാപ്പറല്ല, തീയാണ് തീ. vedan പുതുതലമുറയിൽ നൽകുന്ന വിശേഷണങ്ങളിലൊന്ന് ഇങ്ങനെയാണ്. എഴുതുന്നതും പാടുന്നതും ദലിത് രാഷ്ട്രീയമാണെങ്കിലും എല്ലാത്തരം മനുഷ്യരും പ്രായക്കാരും വേടനെ കാണുന്നു, കേൾക്കുന്നു. തൃശൂർ സ്വദേശിയായ ഹിരൺദാസ് മുരളി തന്റെ കറുത്ത ശരീരത്തെ നോക്കി കൂട്ടുകാർ vedan എന്ന് കളിയാക്കി വിളിച്ചപ്പോൾ ആ പേരിനെ തന്നെ സ്വീകരിച്ചു. സവർണതയോട് റാപ്പിലൂടെ കലഹിച്ചു. കരുത്തുള്ള ഭാഷ, രാഷ്ട്രീയം മാത്രം നിറഞ്ഞ വരികൾ. തൃശൂരിലെ റെയിൽവേ കോളനിയിൽ വിവേചനം നേരിട്ട ചെറുപ്പം. വോയിസ് ഓഫ് വോയിസ്ലെസ് ആയിരുന്നു ആദ്യ റാപ്പ്. ഭൂമിയുടെ രാഷ്ട്രീയത്തിനൊപ്പം അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിരോധവും തീർത്തത്. vedan ആൾക്കൂട്ടത്തെയല്ല, ആൾക്കൂട്ടം വേടനെയാണ് തേടിയെത്തിയത്. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അങ്ങനെ ലഹരിക്കെതിരെ പാടിയും പറഞ്ഞും തീർത്തതിന്റെ തൊട്ടടുത്ത ദിനം തന്നെയായിരുന്നു ലഹരി കേസിൽ കുടുങ്ങിയത്. മുൻപ് മീട്ടു വിവാദത്തിലും കുടുങ്ങി. മാപ്പ് പറഞ്ഞ് തലയൂരിയെങ്കിലും വിവാദങ്ങൾ ഒഴിഞ്ഞില്ല. എമ്പുരാൻ വിവാദമുണ്ടായപ്പോൾ വായടച്ചവരോട് EDയെ പേടിച്ചെന്ന് പറഞ്ഞു. പാട്ടിലെ വൈവിധ്യം കൊണ്ട് പാടി വിയർത്ത് തുന്നിയ വേടന്റെ റാപ്പിന്റെ കുപ്പായത്തിലെ നേരും നേരില്ലാത്തതും തിരയുകയായിരുന്നു അന്ന് ആരാധകർ. അതേസമയം കേരളത്തിനെതിരായ വിദ്വേഷ സിനിമ കേരള സ്റ്റോറിക്കെതിരെ കഴിഞ്ഞ ദിവസം rappervedan സംസാരിച്ചിരുന്നു. ഇത്രയും വെറുപ്പോടുകൂടി ഒരു സിനിമ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് vedan ചോദിക്കുന്നു. ഇത്രയും വെറുപ്പോടുകൂടി ഒരു സിനിമ ചെയ്യാൻ പറ്റുമെങ്കിൽ, ഇത്രയും ദേഷ്യം നമ്മളോട് നമ്മൾ കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്ക് നമ്മുടെ ദേഹത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് vedan ചോദിച്ചു. ശ്രദ്ധിച്ചും കണ്ടും ജീവിച്ചോളണമെന്നും ശരിയായ രാഷ്ട്രീയ വിദ്യാഭ്യാസം എടുത്തോളണമെന്നും ഇല്ലെങ്കിൽ ഇവന്മാർ ആദ്യം അടിക്കാൻ പോകുന്നത് നമ്മളെയാണെന്നും vedan പറഞ്ഞു. സിനിമ കാണുന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയം കണ്ടോളണമെന്നും അദ്ദേഹം പറഞ്ഞു. എനിക്കിത് പറയാതെ ഇരിക്കാം, വേണമെങ്കിൽ പാട്ടും പാടി കാശും വാങ്ങി വീട്ടിൽ പോകാം. അപ്പോൾ എനിക്ക് കൂടുതൽ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
എന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റാത്തത് നിങ്ങളെല്ലാവരും എൻ്റെ സഹ മനുഷ്യരാണെന്ന് കാണാൻ പറ്റുന്നതുകൊണ്ടും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നത് കൊണ്ടുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പെർഫോം ചെയ്യുന്നത്, vedan കൂട്ടിച്ചേർത്തു. നമ്മൾ ഒരുപാട് വർഷമായിട്ട് ഒന്നായി എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി നിർത്തി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതി നമ്മളെ ഒരുപാട് തവണ പരീക്ഷിച്ചപ്പോഴും നമ്മൾ ഒരുമിച്ച് നിന്നു. അന്നൊന്നും നമ്മൾ ഇതൊന്നും കണ്ടില്ല. നമ്മൾ സമാധാനപരമായി ജീവിക്കാൻ നോക്കുമ്പോൾ ഇവന്മാർ ചെയ്യുന്ന പണി കണ്ടോ എന്നാണ് vedan കഴിഞ്ഞ ദിവസം ചോദിച്ചത്.